Hi, welcome to Universal Institute Kottakkal YouTube channel. I am ZM, Zoology faculty, Universal Institute Kottakkal. ഈ ഓഗസ്റ്റ് 30, 31-ന് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ വെച്ച് നടക്കുന്ന USMO Universal Science and Maths Olympiad 2025 ചില ക്വസ്റ്റ്യൻസ്, ഏതാനും ചില മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോണത്, ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ തന്നെ, യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിൻ്റെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. നിങ്ങൾ സിലബസ് ഒക്കെ സംശയം ഉണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്യാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളൊക്കെ പഠിച്ച ബയോളജിയിലൊക്കെ പഠിച്ചിട്ടുള്ള ഏതാനും ചില പോർഷൻസ് എന്നുള്ള ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മൾ ഡിസ്കഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഡിസ്കഷനിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് നോക്കിയോ, ഈ 25 25 പറയുന്നത് മുമ്പുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾ ഫിസിക്സ് ഒക്കെ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന നമ്പറാണ്. മുമ്പ് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബയോളജി 25 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു അസ്ഥിയെ മറ്റൊരു അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് ഡാഷ് എന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ dash attaches one bone to another. ഒരു ബോണിന് മറ്റൊരു ബോണുമായിട്ട്, ഒരു ബോണിനെ മറ്റൊരു ബോണുമായിട്ട് ബന്ധിപ്പിക്കുന്ന, കണക്ട് ചെയ്യുന്ന, ഒരു ബോണിന് മറ്റൊരു, ഒരു ബോണ ജരിക്കുക, രണ്ട് ബോണുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഡാഷ് എന്ന് വിളിക്കുന്നു. കണക്ട് ചെയ്യുന്ന ഇതിനെ നമ്മൾ വിളിക്കാം ലിഗമെന്റ് എന്നാണ് വിളിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലിഗമെന്റ് എന്നാണ് വിളിക്കുക. രണ്ട് അസ്ഥികളെ അല്ലേ? ആ ലിഗമെന്റ് വലിയുമ്പോഴാണ് ഉളുക്കി സ്പ്രെയിൻ എന്നൊക്കെ പറയുക. ലിഗമെന്റ് പൊട്ടാം, ബ്രേക്ക് ചെയ്യാം. ഫുട്ബോൾ പ്ലേ കളിക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രണ്ട് എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂവിന്റെ പേരാണ്, യോജക കലയുടെ പേരാണ് ശരിക്കും ligament. So dash attaches one bone to another. ഒരു ബോൺ മറ്റൊരു ബോണായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് ഏത് ഭാഗമാണ് ചോദിച്ചാൽ ഏതാണ്? ലിഗമെന്റുകളാണ്. ആരാണ്? ലിഗമെന്റ്. സോ ലിഗമെന്റ് ആണ് ഇതിലെ ഓപ്ഷൻ. സോ ആൻസർ എന്താണ്? ഇതിൽ ടെൻഡൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ടെൻഡൻ ബോണിനെയും മസിലിനെയും ബന്ധിപ്പിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂ ആണ്. So next question, which one of the following helps in repair of tissue and fills up the space inside the organ? താഴെ പറയുന്നവയിൽ ഏതാണ് കലകളിലെ തകരാറുകൾ പരിഹരിക്കുന്നതിനും അവയവത്തിനുള്ളിലെ ഇടം നിറയ്ക്കുന്നതിനും സഹായിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മളൊരു ടിഷ്യൂ എന്ത് ചെയ്യാണ്, ബ്രേക്കായി, ടിഷ്യൂ ബ്രേക്കായാൽ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഒക്കെ സഹായിക്കുന്ന ടിഷ്യൂ, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അതിനെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ടിഷ്യൂ എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ടെൻഡൺ ആണ് ഇതിൽ ഓപ്ഷൻ കൊടുത്തത്. ടെൻഡൺ അല്ല എന്നറിയാം, കാരണം ടെൻഡൺ ബോണിനെയും മസിലിനെയും കണക്ട് ചെയ്യുന്നതാണ്. അഡിപ്പോസ് ടിഷ്യൂ എന്നുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. അഡിപ്പോസ് ടിഷ്യൂ രണ്ട് ടിഷ്യൂകൾക്കിടയിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാനൊന്നും വരാറില്ല. അഡിപ്പോസ് ടിഷ്യൂ ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നതാണ്. നമ്മൾ കഴിച്ച ഭക്ഷണം കഴിച്ച അതിൽ ഫാറ്റ് കണ്ടന്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെല്ലുകളാണ്. കാർട്ടിലേജ് ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, തരുണാസ്ഥിയാണ്. പിന്നുള്ളതിൽ അരിയോലാർ ടിഷ്യൂ ആണ്. This is the right option. Areolar tissue എന്ന് പറഞ്ഞാൽ അതൊരു കൈൻഡ് ഓഫ് എന്താണ്, യോജക കലയാണ്, എന്ന് പറഞ്ഞാൽ കണക്റ്റീവ് ടിഷ്യൂ ആണ്. ആ കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ ഒരു റോളാണ്, ഒരു ഫംഗ്ഷനാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ടിഷ്യൂ റിക്വയർഡ് എന്നാലോ അല്ലെങ്കിൽ അവിടെ ഗ്യാപ്പ് വന്നാലോ അവിടെയൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്ന ഒരു ടിഷ്യൂ ആണ് അരിയോലാർ ടിഷ്യൂ. അപ്പോൾ ഇതിൽ ആൻസർ ഏതാണ്? അരിയോളാർ ടിഷ്യൂ ആണ് ഇതിലെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ C is the right option.
27. A deficiency which one of the following minerals is most likely to lead immunodeficiency? അഥവാ താഴെ പറയുന്ന കുറച്ച് ധാതു ലവണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ധാതു ലവണങ്ങളിൽ ഏതിൻ്റെ കുറവാണ്, ഏത് കുറഞ്ഞാലാണ് നമ്മുടെ പ്രതിരോധ ശേഷിയെ ബാധിക്കുക? അപ്പോൾ ഡെഫിഷ്യൻസി ഏതിൻ്റെ ഡെഫിഷ്യൻസിയാണ്? ഈ പറയുന്ന കാൽഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, ലെഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്. ഇതിൻ്റെ ഏതിൻ്റെ ഡെഫിഷ്യൻസിയാണ് നമ്മളുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുക എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നത് ഇതിൽ കാൽഷ്യം എന്നല്ല, കാൽഷ്യം കുറഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോണിൻ്റെ ഒക്കെ ബോണ് വീക്കാവും എന്നൊക്കെ നമുക്കറിയാം. അതാണ്. പക്ഷേ സിങ്ക് ആണ് ഇതിൽ ബെസ്റ്റ് ഓപ്ഷൻ. സിങ്ക് കുറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി ലിംഫോസൈറ്റിൻ്റെ ഒക്കെ ഫങ്ഷനുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് സിങ്ക്. സിങ്കിൻ്റെ കുറവ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ answer B, 27 B, zinc is the right option. 28, ആദ്യത്തെ വാണിജ്യ കീടനാശിനി, ഫസ്റ്റ് കൊമേഴ്ഷ്യൽ പെസ്റ്റിസൈഡ് എന്ന് പറയാം. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് DDT ഉണ്ട്, 2,4-D ഉണ്ട്, അതേപോലെ ബർഗണ്ടി മിക്സ്ചർ, അതേപോലെ ബർഡോക്സ് മിക്സ്ചർ, അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇതിൽ ആദ്യത്തെ ഉണ്ടാക്കിയിട്ടുള്ള കീടനാശിനി പെസ്റ്റിസൈഡ്, പെസ്റ്റുകളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DDT ആണെന്ന് നിങ്ങൾക്കറിയാം. ആ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള കൊമേഴ്ഷ്യൽ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നതാണ് DDT. മോസ്കിറ്റോസിനൊക്കെ കൊല്ലാനൊക്കെ വേണ്ടി സാധാരണ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് DDT. അത് ഒരുപാട് സൈഡ് എഫക്റ്റ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പിന്നെ പഠനങ്ങൾ തെളിയിച്ചു. സോ ആൻസർ എന്താണ്? 28 A is the right option. Direct question ആണ്. MAB എന്നത് സൂചിപ്പിക്കുന്നത് MAB stand for എന്നുള്ളതാണ്. നിങ്ങൾ അഗ്രികൾച്ചർ എന്നുള്ള ബന്ധപ്പെട്ടൊക്കെ ചാപ്റ്ററിൽ ചിലപ്പം 9ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും അഗ്രികൾച്ചറുമായൊക്കെ ബന്ധപ്പെട്ടത് എന്താണ് MAB, എന്തിൻ്റെ ഒരു ടേമാണെന്നുള്ളതാണ്. മാൻ ആൻഡ് ബയോസ്ഫിയർ, അതാണ് ശരിക്കും MAB stand ചെയ്യുന്നത്. മാൻ ആൻഡ് ബയോസ്ഫിയറിനെയാണ് MAB സൂചിപ്പിക്കുന്നത്. മാൻ ആൻറ്റിബോഡി ബാക്ടീരിയ നോ, അതൊക്കെ ഒരു ഓപ്ഷൻ പേരിന് ഉണ്ടാക്കി എന്നുള്ള ഒരു കണക്ഷനും ഇല്ല. Man and biotic community no, അതേപോലെ മേയർ ആൻഡ് ആൻഡേഴ്സൺ ബിഷ്പി, അതൊന്നുമില്ല. MAB stand for എന്താണ്? മാൻ ആൻഡ് ബയോസ്ഫിയർ എന്നുള്ളത് ടോപ്പിക്കാണ്. അപ്പോൾ ഇതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. 29 A is the right option. വീണ്ടും അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ നമ്മൾ പറയാറുണ്ട്. അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുമ്പോൾ അസർഷൻ ആദ്യം വായിക്കുക, then നിങ്ങൾ എന്ത് വായിക്കുക? റീസൺ വായിക്കുക. അപ്പൊ അസർഷൻ ആദ്യം ഒരു കാര്യം പറയും, പിന്നെ എന്ത് പറഞ്ഞു വെച്ചാൽ ആ അസർഷന് പറ്റിയ ഒരു റീസൺ പറയും. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇന്നത്തെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അസർഷൻ നമ്മൾ പറയാണ് കേരളം ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് ഒരാളെ വാദി, അതാണ് അവരുടെ അവകാശവാദം. അപ്പൊ റീസൺ ഞാൻ പറയാണ് എന്തുകൊണ്ടാണ് കേരളം മനോഹരമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്, ഭൂപ്രദേശങ്ങളുണ്ട്, കായലുകളുണ്ട്, മരങ്ങളുണ്ട്, അതേപോലെ ഗ്രീൻ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊരു കേരളം ഒരു മനോഹരമായ സ്ഥലമാണ്, അതിന്റെ കറക്റ്റ് റീസൺ തന്നെയാണ് അത്.
അതിന് പകരം ഞാൻ അസർഷൻ അല്ലെങ്കിൽ ഞാൻ അവകാശവാദം പറയുകയാണ്, കേരളം മനോഹരമായ സ്ഥലമാണ്. അതിന് ഞാൻ എന്താ കാരണം പറഞ്ഞത്? കാരണം ഡൽഹി ഇന്ത്യയുടെ ക്യാപിറ്റലാണ്. സംഭവം എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടോ? ഇല്ല. കേരളം മനോഹരമായ സ്ഥലത്തിന്റെ റീസൺ അല്ലല്ലോ ഡൽഹി എന്താണ് ഇന്ത്യയുടെ ക്യാപിറ്റലാണെന്നുള്ളത്. അത് രണ്ട് പ്രസ്താവനകളാണ്, രണ്ടും ശരിയാണ്, പക്ഷെ രണ്ടും തമ്മിൽ കണക്ഷൻ ഇല്ല. അപ്പൊ ആ കേസിൽ അസർഷൻ കറക്റ്റാണ്, റീസണും കറക്റ്റാണ്, പക്ഷെ റീസൺ അസർഷന്റെ ഒരു കാരണവും അല്ല എന്നുള്ളതാണ്. ഇങ്ങനത്തെയാണ് അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് വായിച്ചു നോക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ assertion, fluid mosaic model was proposed by Singer and Nicolson. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ പ്ലാസ്മ മെമ്പറൈൻ്റെ സ്ട്രക്ചർ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലാണ്. അത് പ്രപ്പോസ് ചെയ്ത സയന്റിസ്റ്റിന്റെ പേരാണ് സിംഗർ ആൻഡ് നിക്കോൾസൺ. അത് കറക്റ്റ് ആയിട്ടുള്ള അസർഷൻ ആണ്. ഇനി എന്തുകൊണ്ടാണെന്നുള്ളതാണ് വായിച്ചു നോക്കാം, റീസൺ വായിച്ചു നോക്കാം. The mosaic is intricate composite of protein and lipids of membrane എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശസ്തരത്തിലെ പ്രോട്ടീനുകളും ലിപ്പിഡുകളും സങ്കീർണമായ സംയുക്തമാണ് മൊസൈക്ക്. അതും കറക്റ്റാണ്. നമ്മളൊരു പ്ലാസ്മ മെംബ്രെയിൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആരുണ്ടായിരിക്കും? അതിൽ ലിപ്പിഡ് ഭാഗം ഉണ്ടാവില്ലേ? അങ്ങനെ ലിപ്പിഡിന്റെ ഭാഗം ഉണ്ടാവും, ലിപ്പിഡിന്റെ ഭാഗം ഇതേപോലെ ഉണ്ടാവും, ലിപ്പിഡിന്റെ ഭാഗം ഇങ്ങനെ ലിപ്പിഡ് ലെയർ ഉണ്ടാവും, ബൈ ലെയർ ആയി കാരണം lipid bilayer, lipid bilayer, lipid bilayer, രണ്ട് ലെയർ ഉണ്ടാവും ലിപ്പിഡ് ബൈ ലെയറുകൾ. അതിൽ ആരും ഉണ്ടായിരിക്കും? ഇതേപോലെ ഇങ്ങനെ എന്താണ് ലിപ്പിഡ്സുകൾ, പ്രോട്ടീൻസുകൾ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻസിന്റെയും ലിപ്പിഡ്സിന്റെയും ഒരു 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 ഇൻട്രിക്കേറ്റ് ഒരു ഗ്രൂപ്പാണ്, ഒരു സംയുക്തമാണ് ശരിക്ക് നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത്. രണ്ടും ശരിയാണ്. പ്ലാസ്മ മെംബ്രെയിൻ ഏത് മോഡലാണ്? ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലാണ്. പ്രപ്പോസ് ചെയ്തത് സിംഗർ ആൻഡ് നിക്കോൾസൺ ആണ്. അപ്പൊ അസർഷൻ ട്രൂ ആണ്. റീസൺ പറയുന്നത് എന്താണ്? Mosaic is intricate composite of protein and lipids of membrane. ഇനി മെംബ്രെയിന്റെ ഈ മൊസൈക്ക് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ലിപ്പിഡിലേക്ക് എന്ത് ചേർന്നതാണ്? പ്രോട്ടീൻസാൾ ചേർന്നതാണെന്നാണ് പറയുന്നത്. രണ്ടും കറക്റ്റാണ്, അസർഷനും കറക്റ്റാണ്, റീസണും കറക്റ്റാണ്. പക്ഷെ റീസൺ അസർഷന്റെ കറക്റ്റ് എക്സാമ്പിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കേസാണ് ഇവിടെ സംഭവിച്ചത്. അഥവാ കേരളം മനോഹരമായ സ്ഥലമാണ്, ഡൽഹി ഇന്ത്യയുടെ ക്യാപിറ്റലാണ്, രണ്ടും ശരിയാണ്, പക്ഷെ ബന്ധങ്ങളില്ല. അപ്പൊ both assertion reason true, but reason is not correct explanation of A. അപ്പൊ ആൻസർ എന്തെടുക്കേണ്ടി വരും? B is the right option. Okay, ഇനി പറയുന്നവയിൽ എന്തിനാണ് ക്രിസ്റ്റലാക്കാൻ കഴിയുക? Which one of the following can be made into crystal? നമുക്ക് ക്രിസ്റ്റലാക്കി മാറ്റാൻ സാധിക്കുന്നത് ആരെയാണെന്നുള്ളതാണ് പറയുന്നത്. Bacteria, amoeba, virus, sperm. ഇതിൽ നമുക്ക് എന്താണ് ഒരു ക്രിസ്റ്റൽ ഫോമിലേക്ക് മാറ്റാൻ, കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്ന ആരെയാണ്? വൈറസിനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക. ആൻസർ എന്താണ് ഇതിൽ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്? C is the right option. Okay, അടുത്ത 32ാമത് ക്വസ്റ്റ്യൻ, ഐച്ഛികമായി ചലനം നടത്താൻ കെൽപ്പുള്ള പേശി ഇവ ഏതാണ് എന്ന് പറഞ്ഞാൽ muscles which perform voluntary action. നമ്മുടെ ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ പറ്റുന്ന ഏത് മസിൽ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ ക്വസ്റ്റ്യൻ.
അപ്പോൾ വളണ്ടറി ആക്ഷൻസ് കാണിക്കുന്ന മസിൽ ഏതൊക്കെയാണ്? സ്കെലിറ്റൽ മസിൽ ഉണ്ട്, സ്മൂത്ത് മസിൽ ഉണ്ട്, കാർഡിയാക് മസിൽ ഉണ്ട്, ഇതെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അസ്ഥിപേശി, മിനുസ മാറുന്ന പേശി എന്ന് പറഞ്ഞാൽ പറയില്ലേ നമ്മുടെ സ്മൂത്ത് മസിൽസ്, വിസറൽ മസിൽ, ഹൃദയപേശി, ഇവയെല്ലാം എന്ന് പറഞ്ഞാൽ ശരിയല്ല. നമുക്ക് ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ വളണ്ടറി ആയിട്ട് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുക ആരാണ്? സ്കെലിറ്റൽ മസിലിനെ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാം, വളണ്ടറി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റുക, മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുക. നമ്മുടെ കൈ, ഈ വിരല്, നമ്മുടെ വായ, ഈ നാവിൻ്റെ മസിൽസ്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ പറ്റുന്നതാണ്. അതാണ് ശരിക്കും എന്തുള്ളൂ, വളണ്ടറി മസിൽസ് എന്ന് പറയുന്നത്. സോ വളണ്ടറി മസിൽ എന്ന് പറയുന്നത് ഇതിൽ ആര് മസിലാണ്? സ്കെലിറ്റൽ മസിലാണ് ആൻസർ. അഥവാ അസ്ഥിപേശി എന്ന് പറഞ്ഞാൽ പേശിയുമായി ബന്ധപ്പെട്ട അല്ലെ അസ്ഥിയുമായി ബന്ധപ്പെട്ട പേശികളെ മാത്രം വളണ്ടറി ആയിട്ട് നമുക്ക് ഇളക്കാൻ സാധിക്കുള്ളൂ. സോ 32 ആൻസർ എന്താണ് വരിക? A is the right option. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ ചില പോർഷൻസ് മാത്രമേ ക്വസ്റ്റ്യൻസ് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന നിങ്ങളുടെ സിലബസ്, ഏത് എക്സാം നടക്കുന്ന സിലബസ് ചാനലുണ്ട്, സിലബസ് നന്നായിട്ട് നോക്കി എല്ലാ ഭാഗങ്ങളും നിങ്ങളൊന്ന് വായിച്ചു നോക്കി കവർ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് വരിക, എക്സാം നന്നായിട്ട് പെർഫോം ചെയ്യുക. നിങ്ങൾക്ക് എന്താ എക്സാമിലെ വിന്നറാവാൻ സാധിക്കട്ടെ. All the best. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.